Hi friends, welcome back to our channel. അപ്പോൾ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് വെറൈറ്റി ആയിട്ട് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിനാകുമ്പോഴേ കറി പോലും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നാല് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ചപ്പാത്തി ഇങ്ങനെ നമ്മൾ മടക്കിയിട്ട് നീ റൗണ്ടിൽ കട്ട് ചെയ്യൂലേ, അങ്ങനെ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചപ്പാത്തിയൊക്കെ ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇപ്പോഴാണെങ്കിൽ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അവർക്ക് ലഞ്ച് ബോക്സിൽ തയ്യാറാക്കാനും ഇനിയിപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ വിശന്ന് വരുന്ന സമയത്തൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അതിനായിട്ട് ആദ്യം തന്നെ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. രണ്ട് സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സവാള നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കുക. ഒരു പച്ച കുത്തലൊക്കെ മാറി നല്ല പോലെ വഴഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് ചീകിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ മക്കൾക്കാണെങ്കിൽ പച്ചക്കറി കഴിക്കുക പറഞ്ഞാൽ നല്ല മടിയാണല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ മസ്റ്റായിട്ടും കഴിച്ചിരിക്കും കേട്ടോ. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. എന്റെ മക്കൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും എരിവിനാവശ്യമായിട്ട് മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ മുളക് പൊടി വേണ്ട എന്നുള്ളവർക്ക് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം അത് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ ഒരു ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നല്ലപോലെ വെന്ത് വരാനാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആ വെള്ളം നല്ലപോലെ അങ്ങോട്ട് വറ്റിച്ചെടുക്കുക. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഇല്ലാന്നുണ്ടെങ്കിൽ തക്കാളി ഒന്ന് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസും കൂടെ ചേർത്തിട്ട് നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചപ്പാത്തി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് എല്ലാതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ ചപ്പാത്തി നല്ലപോലെ തന്നെ ഈ മസാലയിൽ മിക്സായി നല്ല കുഴഞ്ഞ് വരണം കേട്ടോ. ദാ ഇതുപോലെ അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ കഴിക്കേണ്ടവർക്ക് ഇങ്ങനെ കഴിക്കാം. ഇനിയിപ്പോൾ ഇതിൽ എക്സ്ട്രാ കോഴിമുട്ടയോ ചിക്കനൊക്കെ ചേർക്കേണ്ടവർക്ക് അതും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ കോഴിമുട്ട ചേർക്കുന്നുണ്ട് കേട്ടോ. കോഴിമുട്ടയിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ചിക്കി എടുക്കില്ലേ, അങ്ങനെ ചിക്കി എടുത്താണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് നമ്മൾ വേവിച്ചെടുക്കുമല്ലോ, അങ്ങനെ വേവിച്ചെടുത്തിട്ട് ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വൈകിട്ട് ചായന്റെ കൂടി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നതും കൂടിയാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ ചേർത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video. Bye.